ഹലോ, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റത്തെ പരിപാടികളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ദഫ് മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കിട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ കുറേ കുട്ടികളെ പരിപാടികളും കുറേ പരിപാടികളല്ല, ദഫ് കാര്യങ്ങൾ, അതേപോലെ തന്നെ സമ്മാനം കൊടുക്കുന്ന വീഡിയോ, പിന്നെ നമ്മൾ ആ ലൈറ്റിൻ്റെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക കമൻറ്റിലൂടെ.
ദഫ് പ്രദർശനമാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്.
Hello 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 hello.
യാദൽ ജലാൽ തേടുന്നിതാ യാദൽ കമാൽ. വന്ദന പുകളോതി നിന്നിൽ ചേർന്നലിഞ്ഞു പാടും ഹംദുന ശുക്രോതി ഞങ്ങൾ നിന്റെ ഹൽത് തേടും. നിറമുഞ്ചും കരളിലെഞ്ചും മധുരമഴ കുളിരൊഴുകും സരിഗരി ഗമ ഗമ തിങ്കൾ തിരുവഴക് ചൊങ്ങിൽ ഒരുങ്ങിടുന്നൊരുങ്ങിൽ നേശമാലേ നബിയാമലരേ പുകൾ പാടരേ ജിന്നും ഇൻസും കൂടും കല്യാണം ജബലുൽ ബഹ്റായേകും കല്യാണം.
പാരിൽ പരിപൂർണ നിലാവായുതിപതി മുസ്തഫ പ്രബലക മുജ്തബ ഉയർന്നൊരു മർത്തബ നാഥൻ തിരുമുൻപിലണഞ്ഞവരെ പുരതാലൊഴുകും പരിമളമല്ലോ എൻ കണ്ണിനു ദാഹമതേ കിടലാ നൂറിൻ കൈമുത്തി മണത്തിടലാ.
സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളേ മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ മാഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാ, മാഉൽ ഹയാത്ത് കനിവാൽ നൽകും
സയ്യിദാ. ത്വഹ സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളേ മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ മാഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാ, മാഉൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദാ.
ഓ.
ഓ രണ്ടിണ
മാതിഹോരിൽ മദരായി
താജിറാക്കി ശുഹ്റാലേ
മധുര അതരമൊഴുകിതാ
ഹാദിയോരിലുറയാലേ
മാതിഹോരിൽ മദരായി
താജിറാക്കി ശുഹ്റാലേ
മധുര അതരമൊഴുകിതാ ശാമിലായ സോകിലായി കോടിയേ ശോഭയായ ശുഭേ ഷാഹിദായ ദേശമേ പെരുകുമരുണി ബഹുമ കസരതു മറിയുമ മഹിമകളാ ശരി ആശയായി പേശാന സുതയായി
കുളിരതും ഹലേശിയായി ചേരാനായി വധുവായി.
ഓ തും തനക്ക് തന തനക്ക് തന തും തനക്ക് തന ആ ആ മോദമായോ മധുപൊഴുകണ വേദിയായോ ആദി ഹുബിൻ പൊരുളറിയണ ജ്യോതിതായോ.
വേദമോതും നബിമലരുടെ ഗീതി പാടാം നാദമെങ്ങും ഉറവിടുമൊരു വീതി കൂടാ.
ത്വാഹനൂറിൻ സ്നേഹസാരം
തേടി വരുമീ ഞാനും താളം തീരാ തുടി പതിയണ വിരലിന് മൃദുലത കുളിരിടുവാൻ ഏറെ തോരാ പൊരുൾ ചൊരിയുകില്ലത് വഴി മധുരസമണയുകയാ.
മധുരത കുളിരിടുവാൻ മധുരസമണയുകയാ. ഹിറാപ്പൂവിലൊരു സുവാസ പല കലാവേദികളെ വിശേഷം.
ഹിദായത്തിലെ സുഖാനന്ദ വർഷവായത്ത് കൊതി പെരുത്തോടി വരുവാ.
കാലം കാതോരമില്ലൊഴുകണ നേരം ശീലം ചോരാതെ കരളുകൾ ഒരുപോൽ
ശരഫുകൾ അനവധിയാ ശീലം ചോരാതെ വരുമനീശനടിയാ.
ഹിലാലിന്റെ തോപ്പിൽ നിലാവിന്റെ പൂക്കൾ
ഹിജാസിന്റെ മണ്ണിൽ ഇടം കൊണ്ട് മുഞ്ചി
സരോവരങ്ങൾ സുഗന്ധമേകാൻ വിരിഞ്ഞു വന്ന വീട്ടിൽ
പ്രകീർത്തനങ്ങൾ പ്രസന്നമാകും നിറഞ്ഞു നിന്ന കൂട്ടിൽ
പിറവിതാ
പിരിശമിലാ പിറവിതാ.
ആ പിറവിതാ. കുറേശ്യാക്കൾ ഗുണം പറഞ്ഞാൽ സുമത്തിനെന്താ ചേലേ കൊലി നരന്ന കുലത്തിൽ വന്നാൽ കൂടാലോ മോദം. കുറേശ്യാക്കൾ ഗുണം പറഞ്ഞാൽ സുമത്തിനെന്താ ചേലേ കുലി നരന്നാൽ കുലത്തിൽ വന്നാൽ കൂടാലോ മോദം.
ആ ആ ആ
തനക്ക് ദിന തനി ദിന താനോ തനി ദിന താനോ താനെ തന്നിന്നോ
താന തിന്ന തെന്തിന്നോ താന തന്തിന്നോ തനതന താന തിന്ന തന്നിന്നോ താന തന്നിന്നോ. ശോഭയിലാത്തോർക്കും മതിമുകിയാണ് ശർവത്തിനോളം തേടും കുളിരാമ
ആകണം നാക്കുപിഴ പറ്റ മാരണം പോകെന്ന മിനിഹക്ക് പാകം ഒരു നിത്യനേരു തരണം. മിഴിയിണയിൽ നന്മ പൂക്കണം മാറ്റങ്ങളുടെ.
എന്ന രാഗം എന്നാലും നമ്മിൽ നിറയുമനകതാളം
മരതകമഞ്ചും നീല പതി പതി അഹദവൻ അനുഗ്രഹവും അങ്ങോടല്ലേ, അഖിലങ്ങളടങ്കലും അതിശയവും
അങ്ങോടല്ലേ.
മതിനൂറേ തിരുനൂറേ തിരുതാരക പുകളല്ലേ,
മധുവോറും മൊളിതോറും പൊരുൾ തീർത്തൊരു നിധിയല്ലേ.
അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ,
അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ, തിരുമധുകൾ കോർത്തൊരു ഇശലുകളെന്നും ഞാൻ പാടുന്നേ.
പിറകെ റസൂലുള്ള അമ്മത്തവരെ ബിന്ത് പേരാകും ഹംലത്ത്.
പിറകെ റസൂലുള്ള അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്.
അപ്പോതിൽ നബി മുൻപന്ത് ശിരയാലെ പാർത്തൊരു കൂലിനെ തേടിക്കോൾ നീ.
ചെപ്പിനാൽ ത്വഹാവേ ആര് തൊട്ട് കൊല്ലി,
പരദാനവന്റെ ഹബീബ് നബിയാരുറ്റ്
പതിലുറ്റോ നിന്മാമൻ ഹംസത്തവരെ തൊട്ടി റസൂലവരെ
ധരിത്ത് അവർ ചൊന്നാൽ ഇന്നാലില്ലാഹി
വഇന്നാ ഇലൈഹി റാജിഊൻ.
തിരുമതദാൻ സുഖസ്വർഗമതേകല്ല,
തിരുമതദാൻ സുഖസ്വർഗമതേകല്ല. കൺമണിയം റസൂലില്ല മകനും മയറിഞ്ഞ മകാഫില്ല, നന്മ നിറഞ്ഞൊലിയ സദുല്ല പുകളൻ ഹുരയുന്നിതറലിയല്ല. കൺമണിയം റസൂലില്ല മകനും മയറിഞ്ഞ മകാഫില്ല, നന്മ നിറഞ്ഞൊലിയ സദുല്ല പുകളൻ ഹുരയുന്നിതറലിയല്ല.
ഒരു അമ്പിയ രാജനിലാവ് ഇരുലോക ജയാർജിത ജീവ്, ഒരു അമ്പിയ രാജനിലാവ്
ഇരുലോക ജയാർജിത ജീവ്,
അതിരറ്റു പെരുത്ത് മുതിർത്തളിയാരിൽ
എന്നും റളിയല്ല.
തിരുമതദാൻ സുഖസ്വർഗമതേകല്ല, തിരുമതദാൻ സുഖസ്വർഗമതേകല്ല. കൺമണിയം
റസൂലില്ല മകനുമ്മയറിഞ്ഞ മകാഫിൽ.
Sahadan K, Razeen V M.
സമ്മാനം കിട്ടിയവർ ഒന്ന് വേഗം ഒന്ന് സഹകരിക്കുക, കിട്ടാത്തവർ മുന്നിൽ വന്നിരിക്കുക. Fidad K, Miqdad K, Miqdad K, Sayan E, Sayan Edassery.
അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. ഓക്കെ, ബൈ ഇൻഷാല്ലാ.